Muvattupuzha അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനുമായി സഹകരിച്ച് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആശ്രമം ബസ് സ്റ്റാൻഡിൽ നടന്ന camp Muvattupuzha R T O P V Jayesh Kumar ഉദ്ഘാടനം ചെയ്തു.
റോഡ് സുരക്ഷാ മാസാചരണത്തോടനുബന്ധിച്ച് muvattupuzha എം വി ഡിയും അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലും പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും സംയുക്തമായാണ് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് നടത്തിയത്. Muvattupuzha R T O P U Jayesh Kumar നേത്രപരിശോധനാ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Doctor Shalmiya Jiji, P R O manager Ebin Tinto എന്നിവരാണ് നേത്രപരിശോധനാ ക്യാമ്പിന് നേതൃത്വം നൽകിയത്.
ഈ മാസം നമ്മുടെ റോഡ് സുരക്ഷാ വാരാചരണമാണ് നമ്മൾ നടത്തുന്നത്. അതായത് റോഡ് സേഫ്റ്റിയും കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ഒരു അവയർനെസ് ക്ലാസ് നമ്മുടെ നാട്ടിലുള്ള പൊതുജനങ്ങൾക്ക് നൽകുവാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, കണ്ണിന്റെ കാഴ്ചക്കുറവ് മൂലം പല സമയത്തും പല റോഡ് അപകടങ്ങളും അതുപോലെ തന്നെ കാഴ്ചക്കുറവ് മൂലമുണ്ടാകുന്ന പല ഇഷ്യൂസും നമ്മൾ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അതിതീവ്രമായ ലൈറ്റ് അടിക്കുന്ന സമയത്തോ അതുപോലെ തന്നെ ഗ്ലോക്കോമ ഇഷ്യൂസ് ഉള്ളവർക്കോ മറ്റു പല അസുഖങ്ങളുള്ളവർക്കോ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രാത്രികാല ഡ്രൈവിങ്ങിലൊക്കെ പല പല പ്രശ്നങ്ങൾ വരാം. തിമിരം പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ആണെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും, ഈ രാത്രി യാത്രകൾ ഭയങ്കര അപകടകരമാണ്. അത് നമ്മൾ കൃത്യമായി ചെക്ക് ചെയ്ത് അതിനനുസരിച്ചുള്ള പരിഹാര മാർഗങ്ങൾ, ചികിത്സകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ മാക്സിമം റോഡ് അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ കാലത്ത് കണ്ടുവരുന്ന ഒരു ട്രെൻഡ് തന്നെയാണെങ്കിലും ചെറുപ്പക്കാർ മാത്രമല്ല, പ്രായമായ ആളുകൾക്കും ഈ റോഡ് അപകടങ്ങൾ കൂടുതൽ അവർ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതിനുള്ള മെയിൻ കാരണം അവരുടെ ശാരീരിക ക്ഷമതയുടെ കുറവും അതുപോലെ തന്നെ കണ്ണിന്റെ കാഴ്ചക്കുറവിന്റെ പ്രശ്നങ്ങളും മൂലമാണ്. അപ്പോൾ ഈ ഒരു അവബോധം നമ്മുടെ നാട്ടിലുള്ള എല്ലാവരിലേക്കും എത്തിക്കുക എന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു റോഡ് അവയർനെസ് പ്രോഗ്രാം നമ്മൾ എം വി ഡി ആയിട്ട് ചേർന്ന് നടത്തിയത്.
മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ Vinod, Vijeesh, A M V Rajesh, bus operators association ജില്ലാ vice president M P Anilkumar, Muvattupuzha unit president Bino Paul, treasurer K S Benny, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.